േട്ട് ഒരു സെറ്റ് പടങ്ങൾ വരുന്നു വന്ന് തീരുന്നു എന്ന് പറയും ഇപ്പം തീരാറായോട്ട് ഇറങ്ങാൻ സമയം അങ്ങനെ ഒന്നില്ല പ്രഷർ കാത്തിരിക്കും എനിക്കൊന്ന് പ്രിൻസ് ഉണ്ട് ഫ്രണ്ട്സ് ഫാമിലി അതാണ് ഇനി അടുത്ത റിലീസ് ഉണ്ടാകും എനിക്ക് തോന്നുന്നു പിന്നെ ഇപ്പം തുടങ്ങാൻ സോഫി ചേച്ചിൻ്റെ സോഫിയ ഓഫ് വീക്കെൻഡിൻ്റെ പടം വിടെക്റ്റും ഉജ്ജ്വലും തുടങ്ങാനിരിക്കുന്നതും അപ്പം അടുത്ത വർഷത്തേക്ക് ഇങ്ങനെ ഇപ്പം കഴിഞ്ഞ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് പടങ്ങളുണ്ട് ബബ്ബ കഴിഞ്ഞു അപ്പോൾ അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഉണ്ട് ഇനി വരാനിരിക്കുന്ന കോപ്പങ്ങള് അങ്ങനെ അപ്കേസ് അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഇനി ഉണ്ടാവും അല്ല വെള്ളിയാഴ്ചയും ചെയ്തു വെച്ച ഏറ്റവും കൂടുതൽ തോന്നിക്കുന്ന ഒരു അങ്ങനെ അങ്ങനെ ചോദിച്ചാൽ ഞാൻ പറയില്ല എന്നാലും കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ ഒരു പടം എടുത്ത് പറയാൻ പറ്റില്ല അപ്പൊ ബാക്കിയുള്ള പടങ്ങൾ ഒന്നും ഒന്നും പ്രതീക്ഷയില്ല അങ്ങനല്ല ബാക്കി അതൊക്കെ ഒരു ഫേറ്റ് അല്ലേ സിനിമ അതിന്റെ സക്സസും നമുക്ക് ചെയ്യാൻ പറ്റില്ല എനിക്ക് അങ്ങനെ എന്താ പറയണ്ടേ നമ്മളെ വിളിക്കുന്നു നമ്മൾ പോകുന്നു എന്ന് പറഞ്ഞ പോലെയുള്ള പടങ്ങളാണ് ഇപ്പം പബബ് ഞാനൊരു എട്ട് ദിവസം ഉണ്ടായിരുന്നുള്ളൂ ഷൂട്ടിങ്ങൊക്കെ ഭയങ്കര രസമായിരുന്നു പ്രിൻസും അതുപോലെ തന്നെ തന്നെയായിരുന്നു ലീവടെ അല്ലെങ്കിൽ ഇപ്പം ചെയ്ത ഇവിടെ ചെയ്ത പടങ്ങൾ അതൊക്കെ നമ്മൾ കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്തു കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ചെയ്ത പടങ്ങൾ ഇതൊക്കെയാണ് അപ്പം അതൊക്കെ തീർച്ചയായിട്ടും ട്രഡീഷണൽ സിനിമകൾ തന്നെയാണ് വലിയ സിനിമകളാണ് അപ്പം ഹോപ്പുലി നന്നായി വരുന്നതായിരിക്കും ചേട്ടാ

പടം പോടുന്നു പൊട്ടുന്നു പൊട്ടുന്ന സമയത്ത് ആൾക്കാർ സ്വാഭാവികമായിട്ടും അങ്ങനെ പറയും വെച്ചാ എന്ന് വെച്ചാൽ നാളെ ഒരു പടം ഓടിക്കഴിഞ്ഞാൽ നല്ലതും പറയും അപ്പൊ പിന്നെ നമ്മൾ അതിനെ മൈൻഡേണ്ടായിരുന്നു നാളെ നല്ല ഭാരം പെരുവല്ലായിരുന്നല്ലോ അവിടെ പെരുവല്ലോ പിന്നെ ധ്യാനം മറ്റുള്ള നടന്നാൽ ഒരുപാട് വ്യത്യസ്തമാക്കുന്നത് ധ്യാനിന്റെ സംസാരിക്കുന്ന ശൈലിയാവും ഉള്ള ഓണ പോലെ പറയും ബാക്കി വരുന്ന വെച്ച് കാണണ്ടെന്നുള്ള മൈൻഡാണ് ഒരു പടം ഇറങ്ങുമ്പോൾ പ്രേക്ഷകരോട് കൃത്യമായിട്ട് പറയും ഈ പടം നിങ്ങൾ കാണണോ കാണണ്ടയോ എന്ന് കൃത്യമായിട്ട് പറയാൻ നടനാണ് ചിലവരൊക്കെ ക്ലൂ കിട്ടും ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്ന ആൾക്കാർ എന്നെ അറിയാവുന്ന അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർക്കും ഇതിൽ തന്നെ നമ്മുടെ കുറെ സുഹൃത്തുക്കളുണ്ട് അറിയാമല്ലോ അപ്പൊ അവർക്കൊക്കെ മനസ്സിലാവും പിന്നെ അവർ കുറച്ചുപേരൊക്കെ എൻ്റെ അടുത്ത് നിങ്ങളുടെ കൂടെ പേഴ്സണൽ ബന്ധമുള്ള കുറച്ചുപേരും അവരൊക്കെ എന്നോട് ചോദിക്കും അവരോടൊക്കെ പേഴ്സണലി പറയും ആ അതില് ഞാൻ നിന്നോട് പല കാര്യങ്ങളും പറഞ്ഞു അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്നോട് മറിയിക്കുമ്പോ പറയാം